Patharamattu സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവിത്രയുമായി ചേർന്നിട്ട് അഭി ക്ലയൻസിന് വേണ്ടിയിട്ട് ഡിസൈൻസ് എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഡിസൈൻസ് അത്ര പോരാ എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പവിത്ര ആകെ ടെൻഷനിലാണ് കേട്ടോ. ഇത് ആദർശ് സാർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടില്ല എന്നൊക്കെ അഭിയുടെ അടുത്ത് പറയുന്ന സമയത്ത് അഭി ഒരു നിമിഷം മനസ്സിൽ വിചാരിക്കുന്നത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആദർശ് സാർ ആദർശ് സാർ ഈ ഒരു ക്ലയൻസിനെ മീറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതെല്ലാം മാറിയിട്ട് പിന്നെ അഭി എന്ന് നിങ്ങളുടെ വായിലൊക്കെ വരുമെന്നും കൂടി മനസ്സിൽ വിചാരിക്കുകയാണ്. പവിത്ര, നീ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കണം. ഞാൻ പറഞ്ഞു തന്നതുപോലെയാണല്ലോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ക്ലയൻസിന് എന്തായാലും ഇഷ്ടപ്പെടും. അതിനു വേണ്ട കാര്യങ്ങളാണ് താൻ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നയന മാഡത്തിനടുത്ത് ഒന്ന് ചോദിച്ചാലോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് പവിത്ര. ഇത് കേട്ടിട്ട് അഭിക്ക് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു തന്ന പോലത്തെ ഡിസൈൻ ചെയ്തത് കൊണ്ട് തന്നെ പവിത്ര ഒന്നും കൊണ്ടും ടെൻഷൻ ആവണ്ട, എന്തായാലും ക്ലയൻസിന് ഈ ഡിസൈൻസ് ഇഷ്ടപ്പെടുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പവിത്ര ഓക്കെ പറയുന്നുണ്ട്. തുടർന്ന് ആദർശ് അങ്ങോട്ട് വരുമ്പോൾ ചോദിക്കുന്നുണ്ട് ഡിസൈൻസ് എല്ലാം ഓക്കെ അല്ലേ എന്നുള്ള കാര്യം. ക്ലയൻസ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അഭി എല്ലാം ഓക്കെയാണ്, അവര് ഉദ്ദേശിച്ച പോലത്തെ ഡിസൈൻസ് ഒക്കെ തയ്യാറാണെന്നുള്ള കാര്യം പവിത്രയും പറയാണ്. തുടർന്ന് ക്ലയൻസ് ഉള്ളിലേക്ക് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് ഡിസൈൻ എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെയാണ് സർ. പവിത്ര അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ പവിത്ര ആ ഡിസൈൻ കാണിച്ചിട്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് അതുപോലെയുള്ള ഡിസൈനാണ് വരച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പക്ഷേ ക്ലയൻസിന് ഈ ഡിസൈൻ ഒന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഡിസൈൻസ് കണ്ടിട്ട് ആദർശ് എന്ന് വിളിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലത്തെ ഒരു ഡിസൈൻ അല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഡിസൈൻ എപ്പോഴും എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കണം. അത് മാത്രമല്ല സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ലേ, അതും നമ്മൾ ഇതുവരെ ചെയ്യാത്ത പോലത്തെ ഡിസൈൻ ആയിരിക്കണം എന്നൊക്കെ ക്ലയൻസ് പറയാണ് കേട്ടോ. ഇത് കേട്ട ആദർശ് പറയുന്നുണ്ട്, നോ പ്രോബ്ലം സർ, എന്തായാലും ഞങ്ങൾ പെട്ടെന്ന് തന്നെ സാറിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡിസൈൻ വരച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ക്ലയൻസ് അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അവർ പോയിട്ട് ആദർശിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്, ഇവർക്ക് ഇവര് നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ക്ലയൻസ് ആണ്. ആദ്യം തന്നെ ഇത് ചെയ്യണ്ട എന്ന് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ യാതൊരുവിധ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ആദ്യത്തെ പ്രസന്റേഷൻ തന്നെ അവർക്ക് ഇഷ്ട അല്ലാണ്ട് പോയി. ഇനിയിപ്പോ അവർ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും അറിയില്ല. ഇങ്ങനൊരു അവസ്ഥ മുമ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല. എപ്പം ഏത് ക്ലയൻസ് വന്നു കഴിഞ്ഞാലും അവര് ഡിസൈൻസ് കണ്ടിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോവാറ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കോൺട്രാക്ട് സൈൻ ചെയ്യാതെ അവർ പോകുന്നത്. അങ്ങനെ ആദർശിന്റെ ദേഷ്യം കണ്ടിട്ട് അഭി പറയുന്നുണ്ട്, ഏട്ടാ ഇത്തവണത്തേക്ക് ഒന്ന് ക്ഷമിക്ക്, ഞങ്ങൾ എന്തായാലും ഡിസൈൻ മാറ്റി ചെയ്യാം, ഒരാഴ്ച സമയം തരണം എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ ഒരു തവണയും കൂടി അവസരം തരാം, പക്ഷേ അവരുടെ മുമ്പിൽ ഇനിയും പ്രസന്റേഷൻ ഫെയിൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ഓഫീസിന്റെ പരിസരത്തേ വരുന്നുണ്ടാവില്ല. നമുക്ക് ശരിക്കും പ്രധാനപ്പെട്ട ക്ലയൻസ് ആണ്, അവരെ ഒരിക്കലും മിസ് ചെയ്യാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അഭി ഇല്ല, ഒരിക്കലുമില്ല ഏട്ടൻ, ഞാൻ വേണ്ടതുപോലെ തന്നെ കണ്ടറിഞ്ഞ് ചെയ്തോളാം എന്നൊക്കെ പറയുകയാണേ. അതൊക്കെ പറഞ്ഞ് ആദർശ് അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് അഭി പവിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഈ വൺ വീക്ക് കൊണ്ട് ഞാൻ എൻ്റെ രീതിയിൽ വർക്ക് ഹാർഡ് ചെയ്യാം, പവിത്ര പവിത്രയുടെ രീതിയിലും നമുക്ക് നല്ലൊരു ഡിസൈൻ തന്നെ തയ്യാറാക്കണമെന്ന് പറയുമ്പോൾ സർ നയന മേഡം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ അഭിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. തുടർന്ന് നൈറ്റിൽ അഭി തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്ത് നവ്യാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ അഭിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഭി വന്ന ഉടനെ തന്നെ ചാടിക്കയറി അഭി എന്ന് വിളിച്ചിങ്ങോട്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ടേ. നിനക്കൊരു ബോധമില്ലേ, ഞാൻ ഓഫീസിൽ എന്തോരം സ്ട്രെസ്സൊക്കെ അനുഭവിച്ചിട്ടാണ് വരുന്നത്, വന്ന ഉടനെ തന്നെ ചാടിക്കയറിയിട്ട് മനുഷ്യനെ പേടിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുകയാണേ. അഭി, ഞാൻ ആരെയും പേടിപ്പിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. മറ്റാരോടും പറയാതെ അഭി തന്നെ ആദ്യം ഇത് കാണണമെന്ന് തോന്നി. ഇന്ന് ഞാൻ അഭിനയിച്ച ആ ആഡ് എഡിറ്റ് ചെയ്തിട്ട് ഡയറക്ടർ എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്, ഇത് നോക്ക് അഭി എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭി ആണെങ്കിൽ ആ ആഡ് കാണുകയാണ്. ആഡ് കണ്ടതിന് ശേഷം അഭി ആണെങ്കിൽ നവ്യയെ ഭയങ്കരമായിട്ട് പുകഴ്ത്താണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, ഇത്രയും കാലം നീ ഈ കഴിവുകളൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു, എനിക്കറിയാം അഭി, ഇത് കണ്ടാൽ അഭി ഇങ്ങനെയൊക്കെ തന്നെ ചോദിക്കുള്ളൂ എന്നുള്ള കാര്യം. നവ്യ, ശരിക്കും ഞാനൊരു തെറ്റ് ചെയ്തു പോയി. നമ്മുടെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിന്നെ ഇങ്ങനത്തെ ആഡ് ഫിലിമിലൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വിടണമായിരുന്നു, അതെനിക്ക് പറ്റിയ തെറ്റാണ്. ഇത് സാധാരണ ലെവലിലല്ല റീച്ച് ആവാൻ വേണ്ടി പോകുന്നത്, വേൾഡ് വൈഡായിട്ട് റീച്ച് ആവാൻ വേണ്ടി പോവാണ്. നീ എന്താണോ നവ്യ വിചാരിച്ചത് അത് നടന്നു. നീ വലിയ മോഡലാവാൻ വേണ്ടി പോവാണ്, ലോകം മുഴുവൻ നിന്നെ അറിയപ്പെടും. ഇങ്ങനെയൊക്കെ ടോപ്പ് കയറ്റുന്ന കേൾക്കുന്ന സമയത്ത് നവ്യാണെങ്കിൽ അതിൽ കറക്റ്റ് വീഴാണ് കേട്ടോ. എന്നിട്ട് thanks പറഞ്ഞിട്ട് ഒരുപാട് thanks ഒക്കെ പറയുന്നുണ്ട് അബിയുടെ അടുത്ത്. പിന്നെ അബി, മറ്റൊരു കാര്യം അറിയോ, ഞാനിത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, വൈറലാവാൻ തുടങ്ങി കഴിഞ്ഞു. ഇനി ഇവിടെയുള്ളവരൊക്കെ ഞാൻ ആരാന്നുള്ള കാര്യം അറിയും. അത് കഴിഞ്ഞിട്ട് ആദർശ് എൻ്റെ അരികിൽ വന്നിട്ട് പറയും, നിന്റെ കഴിവുകൾ മനസ്സിലാക്കാതെ ഞാനും നയനയും ഈ കുടുംബത്തിലുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് നിന്നോട് അടിയുണ്ടാക്കി. നീയാണ് ഇനി ഞങ്ങളുടെ കമ്പനിയുടെ മോഡലായിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. മൂർത്തീസ് ജ്വല്ലറിയുടെ വരുംകാല അംബാസിഡർ ഞാനാണ്. ആദർശ് അങ്ങനെ വന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം അഭിക്കറിയോ? എന്താണെന്നുണ്ടെങ്കിലും ആദ്യം അഭിയുമായിട്ട് ഡിസ്കസ് ചെയ്യൂ. അഭി ഓക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കാൻ വേണ്ടി തയ്യാറാകും എന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. എപ്പടിന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശരിക്കും ഇവൾക്ക് വട്ട് തന്നെയാണ്, ഒന്ന് കയറ്റി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വപ്നലോകത്ത് ഇങ്ങനെ സഞ്ചരിച്ചോളും. അഭി ഇങ്ങനെ ആലോചിക്കുന്ന കണ്ടിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അഭി, ഞാൻ പറയുന്നൊന്നും അഭി കേൾക്കുന്നില്ലേ, എന്തൊക്കെയോ ആലോചിക്കുകയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ആലോചിച്ച് നോക്കിയതാണെന്ന് പറയണേ. ഇനി ഒരുപാട് പ്രൊജക്റ്റിൽ ഞാൻ കമ്മിറ്റ് ചെയ്യും, ഒരുപാട് പണം എൻ്റെ കയ്യിൽ വരും, എന്നിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഫ്ലൈറ്റിൽ ലോകം മൊത്തം കറങ്ങുന്നൊക്കെ പറയണേ. തുടർന്ന് നവ്യ ആ ഫോൺ മേടിച്ചിട്ട് ഉള്ളിലേക്ക് കയറി പോവാണ്. അഭിയാണെങ്കിൽ നേരെ ചെല്ലുന്നത് ജലജയ്ക്കരികിലേക്കാണ്. എന്നിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് ജലജ പറയുന്നത്, എന്തായാലും നമ്മൾ പണം മുടക്കിയതിന് കാര്യമുണ്ടായി, ആ ഡയറക്ടർ പണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നവ്യ ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കാര്യം പറയുമ്പോൾ, നിനക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ഇൻഫ്ലുവൻസ് ഉള്ളതല്ലേ, ആ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് നീ അത് വൈറലാക്കണം, അല്ലാതെ അത് വൈറലാവാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കരുത്. പക്ഷെ ഇതിന്റെ പിന്നിൽ നീയാണെന്നുള്ള കാര്യം ആരും ഒരിക്കലും അറിയരുതെന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇവിടെയുള്ള ആൾക്കാർ ഓരോരുത്തരായിട്ട് അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് വഴിയെ കണ്ടു കാണാം. ഉടനെ തന്നെ ആ നവ്യയെ ഇവിടുന്ന് അടിച്ചിറക്കും. പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഒരു കോടീശ്വരിയായ പെണ്ണിനെ മോനെ അമ്മ തന്നെ കണ്ടെത്തിയിട്ട് കല്യാണം കഴിച്ചു തരുന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നതൊക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. എന്നാലേ മോൻ വേഗം ചെല്ല്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയുമ്പോൾ അമ്മ ഇനി കുറച്ച് സമയം കൊണ്ട് എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം അമ്മ തന്നെ കണ്ടോ എന്ന് പറയാണ്. തുടർന്ന് കാണിക്കുന്നത് ആദർശ് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. ആ സമയത്ത് നയന അവിടെ അരികിൽ നിന്നിട്ട് ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആദർശ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവളടുത്ത് ചോദിക്കണോ വേണ്ടയോ, എന്തായാലും പ്രധാനപ്പെട്ട ക്ലയന്റ് ആയതുകൊണ്ട് തന്നെ ഇവളടുത്ത് ചോദിക്കേണ്ടി വരും. ഇനി അഭി എന്തെങ്കിലും കുരുത്തക്കേടുകൾ ഒപ്പിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോകും. എന്തായാലും ഇനി വേറെ വഴിയൊന്നുമില്ല, ഇവളടുത്ത് സംസാരിക്കാം. എന്നിട്ട് നയനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് ആദർശിന്റെ അടുത്ത്. ഒന്നുമില്ല, ഒരു പ്രധാനപ്പെട്ട ക്ലയന്റ് നമ്മുടെ അടുത്ത് ഒരു പ്രധാനപ്പെട്ട ഡിസൈന് ആവശ്യപ്പെടുന്നുണ്ട്. എങ്ങനത്തെ ഡിസൈൻ എന്ന് നയന ചോദിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണയായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് ഹയർ ക്ലാസ്സിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര കോസ്റ്റ്ലി ആയ ജ്വല്ലറി ആണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്നാൽ ആദ്യമായിട്ട് മിഡിൽ ക്ലാസ്സിലെ പോപ്പുലേഷന് വേണ്ടിയിട്ട് അവർ ജ്വല്ലറി ഡിസൈൻ ചോദിക്കുകയാണ്. എനിക്കിത് ഫസ്റ്റ് ടൈം കേട്ടപ്പോൾ വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നില്ല, എന്നാൽ ഇത് വർക്കൗട്ട് ആവുമെന്നും പറയുന്നുണ്ട്. പവിത്ര കുറച്ച് ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ട് അവരെ കാണിച്ചു, പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയില്ല. ഇത് കേട്ടിട്ട് നയന ചോദിക്കുന്നുണ്ട്, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നുള്ള കാര്യം. ഓ തീർച്ചയായിട്ടും നീ ട്രൈ ചെയ്യണം, പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ അതെന്തായാലും ഞാൻ ചെയ്യാം, എനിക്ക് തോന്നുന്നത് ഇത് കേട്ടെടുത്തോളം നന്നായിട്ട് വർക്കൗട്ട് ആവും എന്നുള്ള കാര്യമാണ് നയന പറയുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ ആദർശ്, ഒരിടം കൊടുത്തു കഴിഞ്ഞാൽ അവൾ തലേ കയറും. ഓക്കെ ഓക്കെ ആദ്യം തന്നെ ഡിസൈൻ ചെയ്യ്, അതിനുശേഷം ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാം. അങ്ങനെ ഓക്കെ പറയാണ് കേട്ടോ നയന. അങ്ങനെ ആദ്യമായിട്ട് ആദർശ് നയനയുടെ അടുത്ത് സ്വന്തമായിട്ട് ആവശ്യപ്പെടുകയാണ് ഒരു ഡിസൈൻ വരച്ചു തരാൻ വേണ്ടിയിട്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.